നമ്മളത് കളി കള്ളിക്കളിയാണ് മലപ്പുറത്താണ് ഞാൻ പ്രവർത്തിക്കുന്നത് മലപ്പുറത്തെ ഒരാളും ഞാൻ വർഗീയവാദിയാണ് ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കില്ല അദ്ദേഹത്തിനും അദ്ദേഹം എനിക്ക് നല്ല സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റല്ലേ നേരത്തെ നൽകിയ പത്രക്കാരോട് പറഞ്ഞ് മലപ്പുറത്തെ സാധുക്കളൊക്കെ വളരെ സൗമ്യരും സാധുക്കളുമാണ് നമുക്ക് എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ ഊന്ത് നിർമാറണമാരിയാണ് അദ്ദേഹം ഒരു ഇരുപത്തിനാല് മണിക്കൂറെ ആണ് മാറിയിട്ടുള്ളത് അതൊരു അജണ്ടയാണ് എനിക്കെതിരായിട്ടുള്ള വ്യക്തിപരമായ ഒരു ആക്ഷേപമായിട്ട് ഞാനതിനെ കാണുന്നില്ല പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു ആക്ഷേപമായിട്ടാണ് കാരണം രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ ആ രാഷ്ട്രീയം തീവ്രവർഗീയതയുടെ രാഷ്ട്രീയമാണ് അദ്ദേഹം ചുവട് മാറ്റിയിട്ട് വലതുപക്ഷത്തേക്ക് പോയപ്പോൾ തീവ്രവർഗീയതയുടെ തടപറയിലാണ് അത് തീവ്രവർഗീയതയുടെ ആശയങ്ങളും പ്രയോഗങ്ങളുമാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് ഞാൻ പന്തമായി മാറും എന്ന് പറഞ്ഞത് ആ പന്തം തീവ്രവർഗീയതയുടെ പന്താണ് നാടിന് തീ കൊടുക്കുന്ന പന്താണ് സി പി എമ്മിനെതിരെ ന്യൂനപക്ഷത്തെ തിരിച്ചുവിടാൻ സി പി എം നേതാക്കന്മാരൊക്കെ ആർ എസ് എസ്കാരാണ് മുസ്ലിം വിരുദ്ധരാണ് എന്ന് പറഞ്ഞ് മുസ്ലിം വികാരം വളർത്തി സി പി എമ്മിന് ന്യൂനപക്ഷങ്ങളിൽ നിന്ന് അകറ്റുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യം അത് ഉണ്ട് അത് നമ്മുടെ മുസ്ലിം തീവ്രവാദ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പ്രചാരവേലയുടെ അത് അതേപടി പകർത്തപ്പെട്ടതാണ് അങ്ങനെ വളരെ അപകടകരമായ ഒരു രീതിയാണ് ആദ്യം സ്വീകരിച്ചിട്ടുള്ളത് ഒട്ടും ഇപ്പം നമ്മുടെ നാടിൻ്റെ ഐക്യത്തിന് സഹായകരായതല്ല വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ നീക്കമാണ്